Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രകൃതിയുടെ ബ്രഹ്മിലേഹ്യത്തിന് ആവശ്യമായിട്ടുള്ള ബ്രഹ്മി കഴുകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നമ്മളെ വീടിന്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ കരുതി ഇന്ന് അവിടെ പോയിട്ട് നല്ല ഫ്രഷ് വാട്ടറിൽ നമുക്ക് കഴുകിയെടുക്കാന്ന്. അപ്പൊ ചെറിയൊരു ചാറ്റൽ മഴയും കാര്യങ്ങളും ഒക്കെ നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് അത് നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞ് അത് അരച്ചെടുത്തിട്ട് പിന്നെ അതിലാണ് നമ്മൾ നമ്മുടെ സീക്രട്ട് മെഡിസിൻസ് ചേർത്തിട്ടാണ് നമ്മുടെ ബ്രഹ്മിലേഹ്യം ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ മെയിനായിട്ട് എന്തിനൊക്കെ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓർമ്മശക്തി വർദ്ധിക്കാൻ, അതുപോലെ തന്നെ ബുദ്ധിശക്തി വർദ്ധിക്കാൻ, രക്തം ശുദ്ധീകരിക്കാൻ, പിന്നെ മലബന്ധം ഒഴിവാക്കാൻ, തുടക്കത്തിലുള്ള കുട്ടികളുടെ വിക്ക് കാര്യങ്ങളൊക്കെ മാറ്റാൻ, അങ്ങനെ എല്ലാത്തിനും ഇത് യൂസ് ചെയ്യുന്നുണ്ടോ. പിന്നെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് ഇതിന്റെ ചമർപ്പോ കാര്യങ്ങളോ ഉണ്ടാവുന്ന യാതൊരു വിധത്തിലുള്ള പേടിയും വേണ്ട. നമ്മളിതിൽ തേനും അതുപോലെ തന്നെ നെയ്യും ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഈ മെഡിസിൻസിന്റെ കൂടെ എത്രയും നമ്മൾ കുട്ടികൾക്ക് പോലും നല്ല രുചിയോട് കൂടി കഴിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് നമ്മളിത് പാകത്തിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതിലിപ്പോ ഇട്ടുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മുടെ സീക്രട്ട് മരുന്നുകളാണ്. ആ മരുന്നുകളൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഇതിന്റെ ഗുണം എന്ന് പറയുന്നത് അത്രത്തോളാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്കിപ്പോ ഓർഡർ വന്നിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ബുക്കിംഗ് നമ്പർ വരുന്നത്. അപ്പൊ ഇതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ വേണ്ട ആൾക്കാർ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ റിവ്യൂസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് കേട്ട് നോക്കൂ.
എൻ്റെ മക്കളെ പഠിക്കുമ്പോൾ ഓർമ്മ നിൽക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ പരാതി പറയുന്നുണ്ടായിരുന്നേ. അപ്പോഴാണ് ഞാൻ ഇതിനകത്തെ ഈ ബ്രഹ്മീലേഹ്യത്തിന്റെ പരസ്യം കണ്ടത്. അപ്പൊ അത് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് വാങ്ങിച്ചു കൊടുത്തപ്പം നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. അവരിപ്പോ പറയുന്നുണ്ട് പഠിക്കുന്നതെല്ലാം ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്, നല്ലതാണ് പ്രോഡക്റ്റ്, ഒരുപാട് ഇഷ്ടമായി. ഞാൻ ഒരു ബോട്ടിലേ വാങ്ങിച്ചുള്ളൂ. ഇപ്പൊ രണ്ടാമത് രണ്ടെണ്ണം കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. Thank you കേട്ടോ, ഒരുപാട് ഇഷ്ടമായി. Thank you.
പഠിക്കാനൊക്കെ നല്ല താല്പര്യമുണ്ടായി. ആദ്യമൊക്കെ മോള് പഠിക്കുമ്പോ എല്ലാം മറന്നു മറന്നു പോവുമായിരുന്നു. ഇപ്പൊ ഒക്കെ ആ ഒരു വലിയ കുഴപ്പമില്ല. ഇപ്പൊ പഠിക്കുന്നതൊക്കെ പഠിച്ച് പറയുന്നുണ്ട്.